Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 30 രൂപ മുതൽ 250 രൂപ വരെ വില വരുന്ന അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു പിങ്കാണ്. ഇതിൻ്റെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിന് ഒരു പ്ലാന്റിന് 150 രൂപയാണ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ കാണിക്കുന്ന വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും നല്ല വലിയ പ്ലാന്റാണ്. ഈ ഒരു അഗ്ലോണിമയുടെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റിന് 60 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് അഗ്ലോണിമ റൈസ് ലീഫിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 180 രൂപയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ നല്ല വലിയ പ്ലാന്റാണ് ഇത്. ഇതിന് 250 രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഡോളറിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇത് ഒരു പ്ലാന്റിന് 100 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അടുത്തത് പിങ്ക് ലെഗസിയുടെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ്. ഗ്രീൻ ലെഗസിയുടെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റും 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഈ ഒരു അഗ്ലോണിമയ്ക്കും 150 രൂപയാണ് വരുന്നത്. 130 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. റെഡ് എമറാൾഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 150 രൂപയാണ് വരുന്നത്.
ഇതിനും 150 രൂപയാണ് വരുന്നത്. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റാണ്. അടുത്തത് 10 കാരറ്റിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇതിന് ഒരു പ്ലാന്റിന് 150 രൂപയാണ് വരുന്നത്. റൊട്ടാൻഡത്തിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ് 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സിംഗിൾ ഷൂട്ടാണ്. ഇതിൻ്റെ 100 രൂപ മുതലുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് സിംഗിൾ ഷൂട്ട് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സ്റ്റാർ ഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 120 രൂപയാണ് വരുന്നത്. 50 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് 150 രൂപയാണ് വരുന്നത്. ഇത് ലീഫ് നല്ല പീച്ച് കളറായി വരുന്നതാണ്. അടുത്തത് റെഡ് പപ്പായയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അടുത്തത് അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന് 20 രൂപയാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ വലിയ പ്ലാന്റാണ്. ഇതിന് ഒരു പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്.
ഈ ഒരു പ്ലാന്റ് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ.
അടുത്തത് ഫയർ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ്. ഇതിൻ്റെയും ഒരു പ്ലാന്റേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സിംഗിൾ ഷൂട്ടാണ്. പിങ്ക് ഇലയിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 60 രൂപയാണ് കേട്ടോ വരുന്നത്.
ബ്ലാക്ക് മറൂണിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്.
ബോക്സറിൻ്റെ വലിയ പ്ലാന്റ് 150 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ കാണിക്കുന്ന സൈസിലുള്ള രണ്ടോ മൂന്നോ ലീഫുകളുള്ള പ്ലാന്റിന് 60 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു അഗ്ലോണിമയുടെ സിംഗിൾ ഷൂട്ട് 50 രൂപയാണ് വരുന്നത്. ടൺകാരറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 200 രൂപയാണ് കേട്ടോ. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ അഗ്ലോണിമ 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് 200 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റാണ്. ഐസ്ബർഗിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നേരോ ലീഫ് വരുന്ന ഈ ഒരു അഗ്ലോണിമയ്ക്ക് 100 രൂപയാണ് വരുന്നത്. ഇതിൻ്റെയും ഒരു പ്ലാന്റേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഈ ഒരു അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ കാണിക്കുന്ന ചെറിയ പ്ലാന്റാണ്. വൈറ്റ് ലക്കാച്ചിയുടെ വലിയ പ്ലാന്റ് 250 രൂപയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഇതിൽ കാണിക്കുന്ന ചെറിയ പ്ലാന്റ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത്രയും പ്ലാന്റ്സാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റോ മറ്റേതെങ്കിലും കൊറിയർ സർവീസോ ആവശ്യമുള്ളവർക്ക് അതുവഴിയും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്.